സുപ്രഭാതം വ്ളോഗ എന്താ ആരാന്ന് സംഭവം. ഇന്ന് ഗുഡ് മോർണിംഗ് എല്ലാവരും, നമസ്കാരം. ഇന്ന് കുറേ പ്ലാനുകളുണ്ട്, ഇന്ന് ഓരോ ഷൂട്ടുകളുണ്ട്, ഇന്നും ഒരു പരിപാടിക്ക് പോകാണ്ട്, അവിടെ പോയിട്ട് വീഡിയോ എടുക്കാണ്ട്. അതിന് മുമ്പ് ഓരോ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ്. അമ്മ കാര്യമായിട്ട് പണിയാണ്. അമ്മ എന്താ ഉണ്ടാക്കുന്നത് രാവിലെ തന്നെ? ഗാനൊക്കെ ആഹേ ചിക്കൻ പത്തിരിയും ചിക്കൻ കറിയാ. ഓക്കെ, കിടിലം പോലത്തെ ഫുഡ് ഐറ്റംസ് അമ്മ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കഴിച്ചിട്ട് നമുക്ക് വേണം വെറുതെ ഇരിക്കാൻ കുറച്ച് നേരം. ഇല്ല, എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ, അപ്ലോഡ് ചെയ്യാണ്ട്. ഓക്കെ ഓക്കെ, വിശേഷങ്ങളൊക്കെ ഇറങ്ങാൻ നേരത്തെ പറയട്ടോ. ഫുഡ് റെഡി, ഫുഡ് കഴിച്ചോണ്ടിരിക്കാണ്. ഫുഡാണ്.
ഒന്നും വേണ്ട.
ഞാനിപ്പോൾ ഉള്ളത് ബ്ലിഷ് ഷോപ്പറിൻ്റെ സ്റ്റോറിലാണ്. ഇവരെന്നെ ഒരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് വിളിച്ചാണ്. അവിടെ ഡിലേ ഉണ്ട് ചെറുങ്ങനെ, വെയിറ്റിംഗ് ആണ്. കുറേ നേരമായി വെയിറ്റിംഗ് ചെയ്യുന്നത്, അരമണിക്കൂറിൻ്റെ അടുത്തായി. എന്നാലും കുഴപ്പമില്ല, ഷൂട്ട് എടുക്കാൻ വന്നല്ലേ. നമ്മളെ പേഷ്യൻസ് നമ്മൾ കീപ്പ് ചെയ്യണം എപ്പോഴും. ഇവിടെ ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞിട്ട് വേണം ഇവിടുന്ന് വീട്ടിലേക്ക് പോയിട്ട് വ്ളോഗും കാര്യങ്ങളും വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വിചാരിക്കുന്നത്. പക്ഷെ ഇവിടെ ചെറിയൊരു ഡിലേ ഉണ്ട്. അവിടെ ഉണ്ടോ, കട്ട പോസ്റ്റാണ്, വെയിറ്റിംഗ് ആണ്. കുറച്ച് കഴിഞ്ഞാലേ ഇവിടെ നിന്ന് ഇറങ്ങുള്ളൂ. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം അടുത്ത പരിപാടി. Delay delay. സോനിൻ്റെ വീട്ടിൽ വന്നെത്തിയിട്ടുള്ളൂ. ഇവിടെ കാറൊക്കെ ആയതുകൊണ്ട് ഇവിടെ വണ്ടി വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടുന്ന് നേരെ ഷൂട്ടും കാര്യങ്ങളും എടുത്തിട്ട് പോകാനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ ലൊക്കേഷൻ നോക്കുകയാണ്. ലൊക്കേഷൻ ഇവിടെ മെയിൻ റോഡ് തന്നെ ആയിരിക്കും, വേറെ പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ല. ഇവിടെ ചെറിയൊരു വ്ളോഗ് എടുക്കാനുള്ള പ്ലാനിങ് ആണ് നിൽക്കുന്നത്. എടാ വാ വാ വാ, ചെറിയൊരു വ്ളോഗ് എടുത്തിട്ട് ഇവിടെ നേരെ തെറിക്കാനാണ് പരിപാടി. മാമൻ, മാമ ആയുധം, മാമന്റെ ഫ്രണ്ടാണ്. ഹായ്. ഓക്കെ ഓക്കെ, ശരി. ഇത് ആരെ മാമനടാ? എന്റെ മാമനെ, എന്റെ മാമനെ, എന്റെ വല്യച്ഛ. ഏയ് ഇത് നടന്നോ? ആയില്ല. നടത്തോ.
ഊതണ്ട പോനെ പറ, എത്ര എണ്ണം അടിച്ച്.
എന്റെ പൊന്നു സാറിന്റെ പെണ്ണെന്നെ ചതിച്ച്,
കാശുകാരൻ ചിരിച്ചപ്പോ അവക്കങ്ങ് സുഖിച്ച്,
കളഞ്ഞിട്ട് ബാർ പോയി കുടിച്ച്, ഏറ്റപ്പെട്ട വിഷമത്തി ബാർ പോയി കുടിച്ച്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഗോപുവിന്റെ വീട്ടിൽ നിന്ന് പോവാണ്. സോന് വിഷമത്തിലാണ് ഞാൻ പോകുന്നത്. Use helmet before driving vehicle എന്നാണ്. ആ റൂൾസും കാര്യങ്ങളൊക്കെ പാലിക്കുക. അതേപോലെ ഗോപുവിനെ അമ്മ അടുത്തൊരു കാര്യം പറയാം. എന്താ ഗോപു നിനക്ക് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
എന്താ നന്ദി നമസ്കാരങ്ങളും പറയടാ.
നന്ദി നമസ്കാരം.
എടാ പോയിട്ട് വാടാ, വീട്ടിൽ വാടാ. ടാറ്റാ. ഓക്കേ. മക്കള് കിടിലാട്ടോ, നല്ലൊരു കിടിലൻ ഡാൻസ് പോലത്തെ ഒരു പരിപാടിയാണ് നമ്മളിപ്പോൾ എടുത്തത്. പ്രേക്ഷകർ കാണുക വീഡിയോ. ഞാൻ ഇപ്പോൾ വന്നെത്തിയത് മുക്ക ഹൈസ്കൂളിലാണ്. ഇവിടെ നമ്മളെ മുക്ക ഹൈസ്കൂളിൽ Terafിൻ്റെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് എത്തിയാണ്. നമ്മളെ IM വിജയനും അതേപോലെ മന്ത്രിമാരൊക്കെ വരുന്നൊരു പ്രോഗ്രാമാണ്. അതുകൊണ്ട് ഞാൻ അവിടെ എത്തിയതല്ല, ഞാൻ പൂർവ്വ വിദ്യാർത്ഥിയാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ നമ്മളെ മുക്ക ഹൈസ്കൂളിൽ എന്ന് പറഞ്ഞാൽ ഞാൻ പണ്ടൊട്ടേ പഠിക്കുന്നൊരു സ്കൂളാണ്. അത് മാത്രമല്ല കുറേ സ്റ്റുഡൻസും എല്ലാവരും ഇവിടെ ഇപ്പം ഉണ്ട് കറൻ്റ്ലി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇനാഗ്രേഷനൊക്കെ കണ്ട് ഒന്ന് പോകാലോ വിചാരിച്ചു. അവരൊക്കെ എത്തുമ്പോഴേ 4:30 ആ ടൈം നമ്മൾ ഞാൻ ഇവിടെ ഉണ്ടാവില്ല. ബട്ട് ഈ Terafിൻ്റെ കാര്യങ്ങളും എങ്ങനെയാണെന്നൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരട്ടെ നിങ്ങൾക്ക്. ഗൈസ്, നമ്മളെ ഹൈസ്കൂളിലെ കുട്ടികൾ ഇവിടെ റെഡിയാണ്, കൊട്ടാൻ വേണ്ടി പോവാണ്. ജസ്റ്റ് ഒരു ട്രയൽ ഒന്ന് കൊട്ടു ഞങ്ങളെല്ലാവരും. ഇവിടെ ആവില്ലടാ നിങ്ങൾക്കൊന്ന്.
എന്താടാ രണ്ടാൾക്കാര് പോയോ? ഗയാ. ഇതാ ഈ കാണുന്നതാണ് Teraf. ഇതാ ഈ കാണുന്ന ടെറഫിൻ്റെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയത്. ഒരുപാട് ടീച്ചേഴ്സും അതേപോലെ ലെക്ചേഴ്സും കാര്യങ്ങളും, ലെക്ചറും ടീച്ചറും ഒന്ന് തന്നെയാണ് എനിക്കറിയാം. എൻ്റെ ഭാഗത്ത് കുറേ തെറ്റുകളുണ്ടാകും, പക്ഷെ കുഴപ്പമില്ല. ഇതാ ഇതിൻ്റെ ആണ് ഈ ടെറഫിൻ്റെ ഇനാഗ്രേഷനാണ് കേട്ടോ. കണ്ടോ, ഇപ്പം തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് Teraf സെറ്റ് ചെയ്ത് കാണാനൊക്കെ. കണ്ടോ, ഇതാണ് Teraf. കണ്ടോ, എങ്ങനെ ടെറഫിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലിട്ടാൽ മതി കേട്ടോ. നിങ്ങൾ Teraf വന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്, കാര്യങ്ങൾ എന്താണെന്നൊക്കെ. കണ്ടോ, Teraf കാണാൻ തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. കോർട്സ് ആണെങ്കിലും സംഭവങ്ങളൊക്കെ സെറ്റാണ്. കണ്ടോ, സെവൻസ് കളിക്കാനുള്ള കോർട്ട് അല്ല ഇത്, സെവൻസ് കളിക്കാനുള്ളത്. ബാക്കിയൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഇതിനെ പറ്റുന്ന വലിയ ധാരണ ഇല്ല. എന്നെ വിളിച്ച് അപ്പം ഞങ്ങൾ വന്ന് അത്രയേ ഉള്ളൂ കേട്ടോ. എന്നെ സ്പോർട്സ് ഉണ്ട്, സ്കൂളുണ്ട്, അതുകൊണ്ടാണോ പഠിക്കുന്നത്?
Yes.
നമുക്ക് മാർക്കുണ്ടോ?
പിന്നല്ലാണ്ട് ഞങ്ങൾക്ക് മൊട്ടല്ലേ? 50.
50 50. ചാനലുണ്ട് ചെറുതായിട്ട്.
എനിക്കറിയാം. രണ്ട് പെൺകുട്ടികളുണ്ട്. രണ്ട് ഒരു ചെക്കനും ഒരു പെൺകുട്ടിയും. ഒരു ചെക്കനും ഒരു പെൺകുട്ടിയുണ്ട്.
ആ,
ഒരു ലവേഴ്സ് മാരേജ്. പിന്നെ
എന്തൊക്കെയാടാ ഈ സ്കൂളിൽ നടക്കുന്നത്?
അത് വേറെ മേൽതിനോട് നോക്കി.
ആ ആ
അതാണ് പ്രേമകഥ. Bye bye, see you, bye bye.
ആ ആ
ഭാവം മാറ്റിയില്ലേ കുട്ടികളുടെ വിദ്യാഭ്യാസ മണ്ഡലത്തിൽ ഒരു വിദ്യാലയം എന്നുള്ള രീതിയിൽ അതിന്റെ പേരും പ്രശസ്തിയും അതിന്റെ പ്രവർത്തന രീതിയുണ്ട്, ക്വാളിറ്റി ഉണ്ട്.
ആ ആ
ക്വാളിറ്റി എഡ്യൂക്കേഷൻ പ്രത്യേകിച്ച് നമുക്കൊരു പഠനം എന്ന് പറയുന്നത് വെറും സ്കൂൾ പഠിക്കുക, ബുക്ക് പഠിക്കുക മാത്രമല്ലല്ലോ, തന്നെയുള്ള ഊന്നൽ നൽകിക്കൊണ്ട് പഠിപ്പിക്കണം. അതേപോലെ തന്നെയാണ് നമ്മൾ കലാരംഗായാലും കുട്ടികൾ 15 വയസ്സിൽ ഓരോന്ന് കളിക്കുക അല്ലെ ഭരതനാട്യം പഠിക്കുക എന്ന് പറയും, പഠിക്കും. പക്ഷെ ആ പഠിപ്പും വളരെ നേരത്തെ ഒരു നഴ്സറി ലെവലിൽ തന്നെ കൊണ്ടുവന്ന് കുട്ടികളെ പഠിപ്പിച്ചെടുക്കുന്ന ആ കലാകഴിവ് അത് വളരെ വ്യത്യസ്തതയുണ്ടാവും. അതാണ് ഞങ്ങളുടെ ഒരു പോളിസി.
പണ്ട് പഠിച്ച മുക്കം ഹൈസ്കൂളല്ല ഇപ്പോൾ പഠിക്കുന്ന മുക്കം ഹൈസ്കൂൾ എന്നുള്ളൊരു മാറ്റമാണ് ഇപ്പോഴത്തെ ഹൈസ്കൂളിൻ്റെ ഒരു മാറ്റം എന്ന് ഞാൻ വിചാരിക്കുന്നത്. അതിനെപ്പറ്റിയൊന്നും ഞാൻ അധികം പറയുന്നില്ല. നല്ല സ്കൂളായിട്ട് ഇപ്പോൾ കുറേ ടർഫൊക്കെ വന്നാൽ എന്തായാലും നല്ല കാര്യം.
നയൻസും സെവൻസും ഒക്കെ കളിക്കാൻ പറ്റിയ മുക്ക ഹൈസ്കൂളിൽ അത്യാവശ്യം വലിയൊരു Teraf തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ടെറഫാണ്.
മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലെ
കുറച്ച് കഴിഞ്ഞിട്ട് പറയാം ബാക്കി.
എന്തായാലും ഇങ്ങനെ ഒരു Teraf വന്നപ്പോൾ കുറേ ആൾക്കാർക്ക് സൗകര്യമാണ്. കാരണം എന്താ വെച്ചാൽ ടർഫും കാര്യങ്ങളും ഫുട്ബോൾ കളിയൊക്കെ കളിക്കാനൊക്കെ സൗകര്യമാണല്ലോ. അതന്നെ ഒരു നല്ലൊരു കാര്യമല്ലേ. ഇപ്പോൾ കറൻ്റ്ലി സ്കൂളിലുള്ള ആൾക്കാർക്കാണ് കളിക്കാൻ പറ്റുന്നതാണ് ഞാൻ കേട്ടറിഞ്ഞു കേട്ടോ.
ഫുട്ബോളൊക്കെ കളിക്കാൻ പറ്റിയ അത്യാവശ്യം വലിപ്പമുള്ള Teraf തന്നെയാണ് ഇപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹൈലൈറ്റ് മാളാണ് എത്തി. ഇവിടെ കണ്ടോ ഗംഭീര പ്രോഗ്രാമാണ് നടക്കാൻ പോണത്. ഫാഷൻ ഷോന്റെ പരിപാടിയായിട്ട് കണ്ടോ, ലൈറ്റും കാര്യങ്ങളും കണ്ടോ സെറ്റ് ചെയ്തത്. എന്തെങ്കിലും ലൈറ്റ് അതൊക്കെ എന്തിനാ ലൈറ്റ് വെച്ചേ? അവിടെ ഒരാൾ വമ്പൻ ഡയലോഗ് അടിക്കുന്നുണ്ട്. നമ്മുടെ ഷിബുവേട്ടൻ, സോറി ഷിബുവേട്ടനാട്ടോ വർത്താനം പറഞ്ഞത്.
അങ്ങനെ ഞാൻ താലപ്പൊലി കാര്യങ്ങളൊക്കെ കണ്ട് അമ്പലത്തിൽ കുറച്ച് ഇരുന്ന് കിടന്നില്ല. അങ്ങനെയൊക്കെ ആയിട്ട് പോയിട്ടോ ടൈം.
വലിയ പരിപാടിയാണെന്ന് തോന്നുന്നു. ഞാൻ ഇപ്പോൾ വന്നെത്തിയിട്ടുണ്ടോ. പോലീസ് സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. അതേപോലെ കണ്ടോ ശിവന്റെ ലൈറ്റും കാര്യങ്ങളും എല്ലാ സെറ്റപ്പുകളും ഇവിടെ ഉണ്ട്. കണ്ടില്ലേ ആൾക്കാരുണ്ട് വണ്ടി നടക്കുകയാണ്. ഇല്ലേ, അങ്ങനെ ശ്രദ്ധിക്കാണ്ടെങ്കിൽ നടക്കുമ്പൊക്കെ കണ്ടോ വലിയ അമ്പലം കേട്ടോ. കണ്ടോ അടിപൊളിയല്ലേ? ഒരുപാട് ഭായിമാര് വന്നിട്ട് പരിപാടി കാണാം കേട്ടോ നമ്മളെ.
അമ്പലത്തിൽ എന്താ തിരക്കാൻ നോക്കി ചോറ് കഴിക്കാനുള്ള കാര്യം കേട്ടോ. കാണുന്നൊക്കെ ഭയങ്കര തിരക്കാണ് ഇവിടെ. കണ്ടോ, ഗംഭീര തിരക്ക്. അമ്മ അടിച്ച് മിന്നിച്ച് മറയ്യ അവിടെ തിരക്കൊണ്ട്. ഭക്ഷണം കഴിക്കാനുള്ള ക്യൂ കണ്ടത്. ഇതൊക്കെ തിന്നാൻ വേണ്ടി വന്നവരെ ക്യൂ ആണ്. അമ്മ തിരക്കാണ് ഇവിടെ. ഞാനിവിടെ കഴിക്കാൻ വേണ്ടി വന്ന, പക്ഷെ ഭക്ഷണം കിട്ടാത്തതിന്റെ വിഷമം കൊണ്ട് ഇവിടെ നിൽക്കാട്ടോ. ഷൂട്ടൊക്കെ കഴിഞ്ഞിപ്പോൾ തിരിച്ച് വീട്ടിലെത്തി. ഹൈലൈറ്റ് മാളിലെ പിന്നെ അമ്പലത്തെ പരിപാടി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. ഇവിടെ എത്തുമ്പോൾ അമ്മയ്ക്ക് നെഞ്ചുവേദന, ഗ്യാസ് വയ്യ അമ്മയ്ക്ക്. 1 മണിയാ സമയം. 1 മണിയായിട്ട് അമ്മയ്ക്ക്, അമ്മ ഇവിടെ ഉണ്ട്. എഡിറ്റ് ചെയ്യാതിരിക്കല്ലോ കേട്ടോ, എഡിറ്റ് ചെയ്യാതിരിക്കുന്നില്ല. അമ്മയ്ക്ക് വയ്യാതെ അമ്മ ഇങ്ങനെ നിൽക്കുകയാണ്.
ഞാൻ മരുന്ന് കഴിച്ചത്.
മരുന്ന് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഗ്യാസ് പ്രോബ്ലം ആണ്. പെട്ടെന്ന് ഗ്യാസ് വന്ന് ഞാൻ എങ്ങനെ എന്ത് ചെയ്യും, എന്ത് ചെയ്യുമെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യുമെന്നൊക്കെ ഞാൻ പറയും. പക്ഷേ അതിലൊന്നും കാര്യമില്ല. ആയുർവേദ ഗുളിക കുടിച്ചിട്ടുണ്ട്. ഓക്കെ, ഒക്കെ റെഡിയാവും. അപ്പം ഇന്നത്തെ വ്ളോഗ് അമ്പലപരിപാടിയും ജഗ പോകുകയും കിൻഡലായി അങ്ങനെ കഴിഞ്ഞ്. ഓക്കെ, അപ്പോൾ നാളെ കാണാം. Bye from Nandu10vlog.